അപ്പോളേ ഞാനൊരു ഇൻ്റർനാഷണൽ ട്രിപ്പാണ് പോകുന്നത്. അതിൽ ഞങ്ങൾ എല്ലാ സെറ്റപ്പും ഇതിൻ്റെ ഉള്ളിലാണ് ചെയ്തു. ഏ ഇതിന് മാത്രം കായ എനിക്ക് കൊടുക്കുന്നതല്ലേ, എന്നാൽ അതിൻ്റെതല്ല. ഇത് നമ്മളെ സ്വന്തം നാട്ടുകാരനായിട്ടുള്ള ഇതാ വിനീഷ് ചേട്ടൻ്റെ സ്വന്തം വിൻറ്റേജ് വാനാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടാണ് കണ്ടോളി, ഫുള്ളായിട്ട് കണ്ടോളി. ഇത് ഒരു വീട്, ഒരു മിനി ഹോം എന്ന് തന്നെ പരിചയപ്പെടുത്താൻ പറ്റുന്ന അടിപൊളി ഒരു ഈക്കോ ഒരു മോഡിഫൈഡ് ചെയ്തിട്ട് സെറ്റാക്കിയേക്കാണ് ഞാൻ. ഇതാണ് നമ്മളെ വിനീഷ് ചേട്ടൻ സുഹൃത്തുക്കളെ. അപ്പോൾ ഇതാണ് നമ്മളെ വണ്ടി.
ഇതാണ് നമ്മുടെ വണ്ടി.
ഞാൻ ഓലെ പറഞ്ഞ് പറ്റിച്ചേ. അപ്പോൾ ഇതെത്ര മോഡൽ വണ്ടി? ആദ്യം നമുക്ക് അമ്മൊന്ന് തുടങ്ങാം.
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫൈവ് സീറ്റർ എ സി ആണ് വന്നിട്ടുള്ളത്.
എ സി. ഇതിലിപ്പോൾ നമ്മൾ എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മൾ യാത്രക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത്?
ഇത് നമ്മൾ ഇതാണല്ലേ, ഇപ്പോൾ ഈ ഫൈവ് സീറ്ററിൽ ആ സീറ്റിംഗ് സെറ്റപ്പോട് കൂടി തന്നെ നമുക്ക് മൾട്ടി പർപ്പസ് ആണ്.
ആ ആ
ഫുൾ ടൈം ആണെങ്കിൽ ഇരുന്നിട്ട് വേണമെങ്കിൽ പോവാം, ഇനി ബെഡ്റൂം ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കൺവേർട്ട് ചെയ്യാം.
അങ്ങനെ കാണാൻ പറ്റേ കിച്ചണ്.
ബാക്കിൽ അതേമാതിരി കിച്ചൺ ഉണ്ട്, വാട്ടർ ടാങ്ക് ഉണ്ട്, സ്റ്റോറേജ് ബോക്സ് ഉണ്ട്.
ആ ആ
അങ്ങനെ എ സി ഡി സി നമ്മളെ വീട്ടിൽ നിന്ന് കുത്തുന്ന അതേ സിസ്റ്റത്തിൽ നമുക്ക് കറണ്ട് ചാർജ് ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പം എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു മിനി ഹോമാണ് നമ്മൾ ഈ കാണുന്ന ഈക്കോങ്ങളാക്കിയിട്ടുള്ളത് അല്ലേ?
യാ, അതല്ലോ.
അധോലോകം. അപ്പം നമുക്ക് അധോലോകം വിശദമായിട്ട് നമുക്ക് പരിചയപ്പെടുത്തി കൊടുത്താലോ?
ഓക്കെ, പോര്,
എന്നാ വരി, ബാക്ക് തന്നെ പരിചയപ്പെടുത്തി കൊടുക്കല്ലേ?
ബാക്കിൽ നിന്ന് പോവാം.
ആ അപ്പോൾ ബാക്കിൽ എന്തൊക്കെയാണ് മാറ്റങ്ങളാണ് വരുത്തിയിട്ടുള്ളത്, എന്തൊക്കെയാണ്?
ഏ ബാക്കിൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞ മാതിരി തന്നെ ഫൈവ് സീറ്റർ സീറ്റിംഗ് സെറ്റപ്പ് നമ്മൾ മാറ്റിയിട്ട് നേരെ ഫോൾഡ് ചെയ്തിട്ട് നേരെ ബെഡ്റൂമായിട്ട് കൺവേർട്ട് ചെയ്ത് ഏ രാത്രി കടന്നോളാനുള്ള കർട്ടന് കാര്യങ്ങൾ ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്.
ആ ആ ആ
പിന്നെ അതേപോലെ നമ്മളെ കിച്ചണ്, ആ ഇതാണ് നമ്മളെ സ്റ്റവ് കാര്യങ്ങൾ.
സെറ്റാക്കിയിട്ടുണ്ട്. കിച്ചൺ സെറ്റപ്പ്.
ഇതിലിപ്പോൾ ഇതാണ് നമ്മളെ ബ്യൂട്ടൈൻ ഗ്യാസ് ബ്യൂട്ടൈൻ ഗ്യാസ് വരുന്നത്.
ഇതിപ്പോൾ ബ്യൂട്ടേൻ ഗ്യാസ് ആണല്ലേ? ഇതിപ്പോൾ എത്ര ടൈമിങ് വരെ നമുക്ക് കിട്ടും?
ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ നമ്മളിത്
മൂന്ന് മണിക്കൂർ. മൂന്ന് മണിക്കൂറൊന്നും അധികം നമ്മൾ കുക്ക് ചെയ്യില്ലല്ലോ.
ഇല്ല, നമ്മൾ ഇതേമാതിരി ചോറ് കാര്യങ്ങൾ എങ്ങോട്ടേലും പോകുമ്പോൾ ചെറിയ ചെറിയ ലൈറ്റായിട്ടുള്ള നമ്മൾ ഉണ്ടാക്കുള്ളൂ ലോങ്ങൊക്കെ പോകുന്ന ടൈമിൽ.
ആ അതല്ലേ. ആ ആ ആ
പിന്നെ ഇതേമാതിരി നമുക്ക് അടുപ്പായി സാധനം ഇപ്പോൾ കത്തുണ്ട്.
പത്തുണ്ടല്ലേ?
വെയിൽ ആവുകൊണ്ട് ഇത് അതിൽ പിന്നെ ഫ്ലെയിം കാണുന്നുണ്ടോയെന്ന് അറിയില്ല.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതാണ് അതിൻ്റെ സെറ്റപ്പ് വരുന്നത്. പിന്നെ ഇതിൻ്റെ അടിഭാഗത്ത് നമ്മളെ മസാല പൗഡർ കാര്യങ്ങൾ ഒക്കെ, മല്ലിപ്പൊടി മുളകും പൊടി അങ്ങനത്തെ ഐറ്റംസ് മൊത്തം ഇതിലുണ്ട്.
ആ ആ
ഏ
എല്ലാം എല്ലാം സെറ്റാക്കിയിട്ട് എങ്ങനെ പോവാണ്.
എല്ലാവരും കൂടെ കീഴിൽ അരിയുള്ള കത്തി കാര്യങ്ങൾ എഗ്ഗിട്ട ഇത് ഈ ഗ്യാസിൻ്റെ തന്നെ വെയിൽ കാറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കവറിങ്ങുള്ളൊരു സെറ്റപ്പ്.
കത്തി. ആ ആ
ഇത് പിന്നെ നമ്മളെ വേറെ നമ്മൾ തന്നെ കട്ടിങ് ടേബിൾ ഉണ്ടാക്കിയുള്ളൊരു കത്തിയാണ്. കട്ടിങ് ടേബിൾ അല്ല, കട്ടിങ് ബ്ലേഡ് കേട്ടോ.
അതെ അതെ.
ഇതും പിന്നെ അതേപോലെ തന്നെ ചെറിയൊരു സ്റ്റവ് നമ്മൾ പത്ത് നാനൂറ് റുപ്യേൻ്റെ ഒക്കെ ഓൺലൈനിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത് തന്നെയാണ്.
ചെറിയ സ്റ്റൗ.
ഇതും ബ്യൂട്ടൈൻ ഗ്യാസിൽ തന്നെ വർക്ക് ചെയ്തിട്ട് നമുക്ക് അതേപോലെ ഈ ആ ഗ്യാസ് കണക്ട് ചെയ്താണ്ട് സാധനം ഇത് അതേപോലെ തന്നെ നമുക്ക് വർക്ക് ചെയ്യിക്കാം.
ഓക്കെ ഓക്കെ അത് ഈ ഓൺലൈനിൽ കാണുന്ന അതേ സംഭവം.
ഓൺലൈനിൽ കാണുന്ന അതേ സംഭവം. സംഭവം എന്താ പറയുക, ഇതെല്ലാവർക്കും ഉപകാരപ്പെടും.
അതിൻ്റെ
ഈ ചെറിയ ഫാമിലിയായിട്ട് കുട്ടികളെ കയറ്റി പോകുമ്പോഴേ ഈ ചെറിയ ചൂടുവെള്ളം ചായയൊക്കെ ഉണ്ടാക്കാനും ആ ലൈറ്റായിട്ടുള്ള ഉപയോഗത്തിനൊക്കെ പറ്റും.
ഇനി വലുതായിട്ടില്ലെങ്കിൽ ചെറുതായിട്ട് ലൈറ്റ് ആയിട്ടുള്ള പറ്റൂലേ?
ആ പിന്നെ ഇതിൽ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളെ പാത്രങ്ങൾ മൊത്തം ബിരിയാണി പോട്ട്, അതേമാതിരി ചീഞ്ചട്ടി കാര്യങ്ങൾ, അങ്ങനത്തെ എല്ലാ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്.
പിന്നെ അപ്പുറത്തെ ബോക്സിൽ പോകുമ്പോൾ എന്തൊക്കെയാണ് അങ്ങനെ.
പിന്നെ നമുക്ക് ഇതേമാതിരി അതായത് ഇവിടെയും തന്നെ വെള്ളത്തിൻ്റെ ഒരു സ്റ്റോറേജ് ഇവിടെയും വന്നിട്ടുണ്ട് കണ്ടോ.
ആ അവിടെ അല്ലേ
പിന്നെ ഇതെന്താ സംഭവം അറിയാം ഞങ്ങൾക്ക് മനസ്സിലായോ? ഒരു ബക്കറ്റാണ്.
bucket, portable bucket, portable bucket.
ഏ അതിലെ പോയി നമുക്ക് Portable bucket, അതേമാതിരി വാൻ ലൈഫ് ആവശ്യത്തിനൊക്കെ
ഇതെന്താ വെച്ചാൽ ഇത് ഫുള്ള് നമുക്കിതിൽ കൊണ്ടുനടക്കാൻ പറ്റിയ ടൈപ്പിലായിട്ടുള്ള.
ഒക്കെ ഇതിൽ ഒതുങ്ങണം.
അതെ.
ഈ ചെറിയ വാനിൽ നമ്മൾ എല്ലാ സെറ്റപ്പത്തിലും ഒതുങ്ങണം. അതിന് പറ്റിയിട്ടുള്ള സെറ്റപ്പിലോട് കൂട്ടിയാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്.
പിന്നെ ഇതിൽ എത്ര ബെഡുകളാണ് വെച്ചിട്ടുള്ളത്?
ഇതിങ്ങനെ പീസ് പീസ് ആക്കിയിട്ടൊക്കെ നമ്മളെ എന്താ സീറ്റിൻ്റെ ഈ ബാക്കത്തെ ഡിക്കി സ്പേസിൽ ഒതുങ്ങാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് നാല് അഞ്ച് പീസാക്കിയിട്ടാണ് മൊത്തം സെറ്റാക്കിയിട്ടുള്ളത്.
സെറ്റാക്കിയിട്ടുള്ളത് അല്ലേ? എന്നാൽ നമുക്ക് ഉള്ളിലൊക്കെ കയറിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റാക്കാം അല്ലേ?
യാ
വിശദമായിട്ട് പരിചയപ്പെടാം.
വാട്ടർ ടാങ്ക് ഒന്ന് കാണാം നമുക്ക്.
വാട്ടർ ടാങ്കിൻ്റെ ഒന്ന് പരിചയപ്പെടുത്താമല്ലോ.
ഇതാണ് നമ്മളെ വാട്ടർ ടാങ്ക് വരുന്നത്.
ആ
രണ്ടരഞ്ച് പി വി സി പൈപ്പ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ആ അതിലിപ്പോൾ എത്ര കപ്പാസിറ്റി?
അപ്പോൾ ഇതെന്താ വെച്ചാൽ എയറിന് വേണ്ടിയിട്ടാണ് ഈ അടപ്പ് തുറക്കുന്നത് കേട്ടോ. പക്ഷേ അറുപത് ലിറ്റർ വെള്ളം സ്റ്റോർ ചെയ്യാം ആണോ.
അങ്ങനത്തെ ഒരു സെറ്റപ്പ്
മുകളിൽ നേരെ സ്റ്റോറേജ് ബോക്സ്, നമ്മളെ തലണ്ണ, ബെഡ് കാര്യങ്ങളൊക്കെ അതിനുള്ളിൽ കാര്യങ്ങൾ കിടക്കുന്നുണ്ട്.
അതിൽ വെച്ചിട്ടുള്ളത്.
പിന്നെ അതേപോലെ നമുക്ക് ഫുഡൊക്കെ കഴിച്ചിരിക്കാനും എന്തെങ്കിലുമൊക്കെ കഥയൊക്കെ പറഞ്ഞ് ഈവനിങ് സാധനമൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ടേ ഡെക്കാത്തലോണെന്നുള്ള ഇരിക്കുക.
ഒരു ചായ കൂടി പാസ്സാക്കിയിട്ട് ഇരിക്കാം അല്ലേ?
അതിന് വേണ്ടിയിട്ടുള്ളൊരു ചെയറ് കാര്യങ്ങൾ ഒക്കെ ഒക്കെ പോർട്ടബിൾ ആയിട്ടുള്ളതാണ്.
അങ്ങനത്തെ ഫുൾ പോർട്ടബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ് ഇതിൽ യൂസ്ഫുൾ ആവുള്ളൂ അല്ലേ?
അത് നമുക്കത് കൊണ്ട് നടക്കണമെന്നുണ്ടെങ്കിലേ സ്പേസ് വേണ്ടേ.
അതെ. പിന്നെ
അതിനകത്ത് രണ്ട് ചെയറ് കാര്യങ്ങൾ അതുണ്ട്.
ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാണല്ലേ? പിന്നെ രാത്രി ലൈറ്റും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഒന്നും പാടെ ചൊറുക്കാവും.
രാത്രി ലൈറ്റും കാര്യങ്ങളൊക്കെ വരും. ഇപ്പം എൻ്റെ ബാറ്ററി ചെറിയൊരു കംപ്ലൈൻ്റ് ആയി.
അതെ അല്ലേ?
ഈ ഫസ്റ്റത്തെ എൻ്റെ
ഇനി എന്തൊക്കെ ചിലവുകളാണ് ഇപ്പം ഇനി നമുക്ക് ചിലവാക്കാനുള്ളത്?
നമുക്ക് പോകാനാണ് ചിലവ്.
പോകാൻ
സോളാറ് പോകാൻ ചിലവ്. ഒരു സോളാറ് വെക്കണം, അതിനാരെങ്കിലും കിട്ടണം.
ആ സോളാറിന്. അപ്പോൾ സുഹൃത്തുക്കളെ, സോളാറിന് ആരെങ്കിലും അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ആക്കുക. ഇനിയിപ്പോൾ ഏകദേശം ഇനി ഒരു മാസമൊക്കെ ടൈമുള്ളൂ അല്ലേ?
ആ ഏകദേശം ഞാനിപ്പോൾ നവംബർ ആദ്യ വാരത്തോട് കൂടിയിട്ട് ഇങ്ങനെ സ്റ്റാർട്ടാക്കണം എന്നാണ് പ്ലാനിങ്.
നമ്മൾ അല്ലേ സ്റ്റാർട്ടാക്കാം. അപ്പോൾ ഒരു ലോങ് ഓൾ ഇന്ത്യ ട്രിപ്പ് തന്നെയാണ് ഇവിടെ പ്ലാൻ ചെയ്യണത്.
യാ
അപ്പോൾ അതിന് അനുയോജ്യമായിട്ടുള്ള ആരെങ്കിലും അതായത് സോളാറിനല്ലേ, സോളാറിന് അതും താല്പര്യം യാത്രയോട് ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ആക്കുക.
സോളാറിന്
നമ്മൾ കൂടുതൽ നമ്മൾ നല്ല അടിപൊളി കൊളാബൊക്കെ ആയിട്ട് നമുക്ക് ചെയ്ത് പോകാം.
കോണ്ടാക്ട് ആക്കുക. എന്തെങ്കിലും ചെയ്തു
പിന്നെ ഇനി വേണമെങ്കിൽ നിങ്ങളെ ആഡ് വേണമെങ്കിൽ നമുക്ക് വണ്ടി കൊടുക്കുകയും ചെയ്യാം അല്ലേ, നമുക്ക് കൊടുക്കാം.
അത് അതും കൊടുക്കാം. ഇയ്യ.
അപ്പോൾ ഓൾ ഇന്ത്യ അല്ലേ, നമ്മളെ ഷോപ്പൊക്കെ ഒന്നിങ്ങോട്ട് കത്തട്ടെ അല്ലേ, വിൻറ്റേജ് വാനിലൂടെ നിങ്ങൾ അറിയട്ടെ.
കത്തട്ടെ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇനി ഇത് നമുക്ക് സോളാർ അതുപോലെ തന്നെ വാട്ടർ ടാങ്കിൻ്റെ ഇനി എന്തെങ്കിലും
അല്ല, വാട്ടർ ടാങ്ക് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ആ, ഇനിയിപ്പോൾ സോളാർ പാനലാണ് നമുക്ക് വേണ്ടത്.
സെറ്റായിട്ടുണ്ട്
പിന്നെ അതേമാതിരി നമുക്ക് ലോങ് പോകുമ്പോഴേ ഒരു ഡാഷ് ക്യാമറ മസ്റ്റാണ്.
നോക്കാം.
എന്തെങ്കിലും ഫുൾ റെക്കോർഡിങ് ചെയ്യാനുള്ള ഒരു സെറ്റപ്പ് അതും അത് വെക്കാണ്ട്.
ആ അതെ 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 ആ ഓക്കെ, ബാക്കും ഫ്രണ്ട് ആയിട്ടുള്ള ഡാഷ് ക്യാമറ. അതിൻ്റെ ആക്സസറീസ് ഷോപ്പുകാരുണ്ടെങ്കിൽ അതുപോലെ ഒന്ന് കോൺടാക്ട് ആയിക്കോളൂ. കാരണം ഇതൊരു യാത്രൻ്റെ സ്റ്റാർട്ടപ്പാണ്. പിന്നെ നമ്മൾ യാത്ര തുടങ്ങിയതിൻ്റെ ശേഷം നമ്മളിത് നോക്കിയിട്ട് കാര്യമില്ല, നമ്മൾ അതിൻ്റെ ഫ്രണ്ട് അതിൻ്റെ മുന്നേ നമ്മൾ നോക്കണം അല്ലേ, ഫുള്ള് നോക്കണം.
കാര്യമില്ല കാര്യമില്ല, നോക്കണം നോക്കണം,
അപ്പോൾ യാത്രക്കായിട്ട് നിങ്ങൾ സഹകരിച്ച് കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ ഉഷാറാവും പരിപാടി അല്ലേ.
സെറ്റാവും.
ഇനിയിപ്പോൾ നിങ്ങളെ കൂടെ ആരൊക്കെയാണ് വരുന്നത്, എത്ര ആൾക്കാരുണ്ടാവില്ല സുഹൃത്തുക്കളെ?
എൻ്റെ കൂടെ ഞാനും വേറൊരു സുഹൃത്തും തന്നെയുള്ളത്.
അപ്പോൾ രണ്ടാൾക്കാർ വെച്ചിട്ടാണ് പോണത്.
രണ്ടാൾക്കാർ രണ്ടാൾക്കാരാകുമ്പോൾ വെച്ചാൽ രാത്രി ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉറങ്ങാൻ.
കറക്റ്റാണ്, ടെൻറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല, സേഫായിട്ട് ഉറങ്ങാം അല്ലേ.
മറ്റത് ആ വേണ്ട ആവശ്യമില്ല, സേഫായിട്ട് ഉറങ്ങാം. മറ്റത് ഈ മഴയും മഞ്ഞും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ടെൻറ്റത്തെ ഉറക്കമൊക്കെ കണക്കാവും.
ആ അതെ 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 അതെ.
ഏഹ്
അപ്പോൾ അപ്പോൾ ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ ഡാഷ് ക്യാം, അപ്പോൾ അതിനുണ്ടെങ്കിലും കോണ്ടാക്ട് ആയിക്കോളി.
ഡാഷ് ക്യാമിൻ്റെ കോണ്ടാക്ട്. അതേമാതിരി തന്നെ നമുക്ക് ഈ പോയി എക്സ്പേർട്ടുള്ള ആൾക്കാരുണ്ടെങ്കിലേ നമുക്കിത് ഏത് വഴി പോകണം, എങ്ങനെ പോകണം, പോയിട്ട് ഓർക്കുള്ള പരിചയങ്ങൾ അതൊക്കെ നമുക്ക് കമൻറ്റിലൂടെയൊക്കെ രേഖപ്പെടുത്താം, പോയി പെടാതിരിക്കാൻ വേണ്ടി.
ആ ആ അതെ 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 അത് പോയി പെടാന്നൊക്കെ നല്ല റൂട്ട് ഉണ്ടെങ്കിൽ, അതായത് കൂടുതൽ വ്യൂ പോയിന്റും കാര്യങ്ങളും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റണ.
ആ കാര്യങ്ങൾ എങ്ങനെയാണോ നമ്മൾ പോയി നിലടാ, അതാ അത് പോയില്ലല്ലോ, ആ സംഭവം അവിടെ എടുത്ത് നിങ്ങൾ പോയില്ല അറിയുമ്പോൾ മോശമാണ്.
ആ അതെ അതെ അതെ. അപ്പോൾ അങ്ങനെയുള്ള ഈ വീഡിയോക്ക് താഴെ എന്തായാലും കമൻ്റ് ആക്കുക.
അപ്പോൾ
നമ്മൾ കറക്റ്റ് ലാസ്റ്റ് റൂട്ട് എന്ന് പറയുന്നത് കാശ്മീർക്കുള്ളതാണ് അല്ലേ.
ആ കാശ്മീർ ലഡാക്ക് അങ്ങനെ നേപ്പാളും കൂടി കയറിയിട്ട് ഇങ്ങനെ തിരിച്ചിറങ്ങണം എന്നൊക്കെയാണ് പ്ലാനിങ്.
ആ അങ്ങനെയാണ് പ്ലാനിങ്ങിലുള്ളത്.
ആ
അപ്പോൾ ഇനി കൂടുതൽ ലൊക്കേഷൻ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തോളി നമുക്ക്.
ആ
അപ്പോൾ കാര്യങ്ങളൊക്കെ നമ്മൾ ഫുൾ not ചെയ്തിട്ടാണ് നമ്മൾ പോണത്.
ഇങ്ങനെ ആൾ ഇന്ത്യ ട്രിപ്പിൽ കവർ ചെയ്യാനുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണ്, ഏത് വഴി എങ്ങനെ പോയാലാണ് നമുക്ക് കാര്യങ്ങൾ, എവിടെയൊക്കെയാണ് എന്തൊക്കെ പേടിക്കാനുള്ള ഭാഗങ്ങൾ എന്തൊക്കെ ഉണ്ടോ.
അതെ അതെ, എന്തൊക്കെ കണ്ടന്റിൽ എന്തൊക്കെ ഉൾപ്പെടുത്തണം എന്നുള്ളതും ഓലെ കയ്യിലാണുള്ളത്.
ആ ഓല കയ്യിലുള്ളത്.
അപ്പോൾ അപ്പോൾ നിങ്ങൾ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഫോളോ ചെയ്തോളി, നമ്മളീ ഫോളോ ചെയ്തോളി. അപ്പോൾ നമുക്ക് കൂടുതൽ ഇനിയിപ്പോൾ അവിടെയാണെങ്കിൽ നമ്മൾ കൊളാബാക്കാൻ മറക്കരുത് കേട്ടോ.
ഇല്ലില്ല,
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളൊരു ഇനിയിപ്പോൾ നമുക്ക് വേണമെങ്കിൽ രണ്ട് ഗിവ് അവേ ഒക്കെയാണ് വെച്ച് കൊടുക്കാം അല്ലേ. അത് നമ്മൾ യാത്രൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ലെവലായി ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ ഒരു കിടിലൻ ഗിവ് അവേ തന്നെ നമ്മൾ പ്ലാൻ ചെയ്യുക.
യാ എന്തായാലും ഒന്ന് സെറ്റാവട്ടെ, വരുന്നുണ്ട്.
അപ്പോൾ അത് നമ്മൾ ഫുൾ സെറ്റാക്കിയിട്ട് നമ്മൾ വരും. പിന്നെ ഈ ഈക്കോൻ്റെ കാര്യത്തിൽ പെടുകയാണെങ്കിൽ ഇത് പവർ സ്റ്റിയറിംഗ് അല്ല, അത്
പവർ സ്റ്റിയറിംഗ് അല്ല, അതിൻ്റെ ചെറിയൊരു പോരായ്മ ഉണ്ട്.
ഉണ്ട്, പക്ഷേ
പക്ഷേ റണ്ണിങ്ങിൽ നമുക്ക് പവർ സ്റ്റിയറിൻ്റെ ആവശ്യമില്ലേനും.
ഇല്ല അല്ലേ,
നിർത്തി ഓടിക്കുന്ന ടൈമിലൊക്കെയാണ് പവർ സ്റ്റിയറിങ്ങിൻ്റെ ബുദ്ധിമുട്ട് അറിയണത്.
ബുദ്ധിമുട്ടില്ലേ. പിന്നെ വരുമ്പോൾ സി എൻ ജിക്ക് മാറ്റിക്കണ, സി എൻ ജി കുറേ ആയി മാറ്റിയിട്ട്,
ഏകദേശം രണ്ട് വർഷത്തോളമായി.
അത് ഈ യാത്രക്ക് വേണ്ടിയിട്ട് തന്നെ മാറ്റിയതാവും അല്ലേ,
നമുക്ക് നല്ല സി എൻ ജിക്ക് മാറ്റുമ്പോൾ എന്താ പറയുക, നമുക്ക് പെട്രോൾ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ല നല്ല ലാഭമാണ്.
ലാഭാ. അപ്പോൾ പെട്രോളിലാകുമ്പോൾ നമുക്ക് എത്ര മൈലേജ് കിട്ടും?
പെട്രോളിലാകുമ്പോൾ ആകെ പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ മൈലേജ് കിട്ടും എ സി ടൂടെ.
അപ്പോൾ നമുക്ക് സി എൻ ജി മാത്രമാണെങ്കിൽ എത്ര കിട്ടും?
സി എൻ ജി മാത്രമാണെന്നുണ്ടെങ്കിൽ ഏകദേശം നമുക്ക് ഇരുപത്തിരണ്ട് കിലോമീറ്റർ എന്തായാലും നമുക്ക്.
ഈ സി എൻ ജി കഴിഞ്ഞാൽ നമുക്ക് നേരെ പെട്രോൾക്ക് ചേഞ്ച് ആക്കാം.
ആ ഇവിടെ തന്നെ ജസ്റ്റ് ഇവിടെ തന്നെ ബട്ടൺ ചേഞ്ച് ആക്കും.
ബട്ടണുണ്ട്. അപ്പോൾ നമുക്ക് അതിന്ന് രണ്ടും പാടെ കൂട്ടിയിട്ട് നമുക്ക് എത്ര മൈലേജ് കിട്ടും?
അങ്ങനെ ചോദിച്ചാലേ ഞാൻ ഇപ്പോൾ കൂടുതൽ സത്യം പറഞ്ഞാൽ സി എൻ ജിയിൽ മാത്രമാണ് ഓടല്.
ഓടല്.
ഏഹ് പെട്രോളാണെങ്കിൽ പത്തൊക്കെ കിട്ടുള്ളൂ.
ആ, അപ്പോൾ ഒരു മുപ്പത്തിരണ്ട് മുപ്പത് കൂട്ടിയാൽ മതി.
ഏഹ് പെട്രോൾ പത്ത് ഇട്ടാൽ ആ ഏകദേശം നൂറ്റി ഏഴ് രൂപ പെട്രോളുണ്ട്.
ആ
എൺപത്തൊമ്പത് രൂപയുള്ളൂ സി എൻ ജിക്ക്. ഈ എൺപത്തൊമ്പത് രൂപയ്ക്ക് നമുക്ക് ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജും കിട്ടുന്നുണ്ട്.
ആ അപ്പോൾ ഇത് ഫുള്ളാക്കാൻ എത്ര രൂപ?
ഒരു അത് പല ടൈമിൽ ഇവരെ പ്രഷർ അതൊക്കെ അനുസരിച്ചിട്ടാണ് C N G full tank ആവുക. ഇത് ഒമ്പത് ലിറ്ററിൻ്റെ ടാങ്കാണ്.
ആ ആ ആ
ഏകദേശം ഒരു എഴുന്നൂറ്റി അൻപത് രൂപ എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ ആ ലെവലിലൊക്കെ, എണ്ണൂറ് രൂപ എഴുന്നൂറ് രൂപേൻ്റെ ഇടയിലായിട്ട് ഇങ്ങനെ വരും.
തരൂല്ലേ? പെട്രോളിനെ അപേക്ഷിച്ച് ലാഭമാണ് മൈലേജിൻ്റെ കാര്യത്തിലും അല്ലെങ്കിലും അല്ലേ? ഇനിയിപ്പോൾ നമ്മളെ യാത്രക്ക് വേണ്ടിയിട്ട് ഇനിയിപ്പോൾ ഓരോ ഡേയ്സിലുള്ള സി എൻ ജി ഒക്കെ സ്പോൺസർ ചെയ്യാൻ ആളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ അക്സെപ്റ്റ് ആക്കാം അല്ലേ?
അല്ലെങ്കിൽ പിന്നെ കുറച്ചൊരു ചെയ്യാം,
ഏ
ഏതും ചെയ്യാം.
അപ്പോൾ അങ്ങനത്തെ താല്പര്യം അല്ല, യാത്ര ഇഷ്ടപ്പെടുന്നവർ കുറേ ഉണ്ടാവും.
ആ കുറേ ആൾക്കാരുണ്ടാവും.
അത് പോകാൻ പറ്റാതെ ഇരിക്കണവരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മളെ സപ്പോർട്ടാണെങ്കിൽ നമ്മളെ സപ്പോർട്ടാക്കാൻ പിന്നെ ഇത്ര ആൾക്കാരുണ്ടല്ലോ.
അതാണ്.
അപ്പോൾ ഇനി ഇനി ലഡാക്ക്, കാശ്മീർ, നേപ്പാൾ, ഇനിയിപ്പോൾ ഓൾ ഇന്ത്യ അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ പുറത്തേക്കൊക്കെ പോകാൻ പ്ലാൻ ഉണ്ടോ?
ആ ഇതിന് തന്നെ ഞാൻ ഫണ്ട് എങ്ങനെ കണ്ടെത്തുക എന്നുള്ളത് ഞാൻ വിചാരിക്കുക. എന്തായാലും ഇത് ഒരു ചോദ്യമുണ്ട് എല്ലാവരും, നിങ്ങൾക്ക് പൈസ ഉള്ളവർക്ക് എന്താവല്ലോ യാത്ര ചെയ്യുമ്പോൾ, അങ്ങനെയൊക്കെ കുറേ കമന്റിൽ ഇങ്ങനെ വരുന്നുണ്ട്.
ആ, ഇപ്പൊ പറയുകയാണെങ്കിൽ അഞ്ചിന്റെ കായില്ലാതെ ഇപ്പൊ
ആ ഞാനിപ്പോൾ എന്താ ചെയ്തത് വെച്ചാൽ ഒരു രണ്ട് വർഷത്തോളമായിട്ട് ഒരു ഡയൽ ഡെപ്പോസിറ്റ് കൂടിയുണ്ട്.
ആ ആ ആ
ഏ അതിൽ ഇരുന്നൂറ് നൂറൊക്കെ ഡെയിലി അപ്ലോഡ് ചെയ്തിട്ടാണ് ജസ്റ്റ് ഞാൻ ഈ സംഭവം എന്താ നടത്താൻ ഉദ്ദേശിക്കുന്നത്, നമ്മളെ ട്രിപ്പ് പോകാൻ ഉദ്ദേശിക്കുന്നത്.
ആ അതെ.
ഏ അതേപോലെ നമ്മൾ സാധാരണ കുട്ടികൾ ചെറിയ കുറ്റിയുണ്ടല്ലോ, അതിലൊക്കെ പൈസ ഇട്ടിട്ടാണ് നമ്മൾ ഇതെടുത്ത് പോകാനുള്ളത്.
ആ അപ്പോൾ സുഹൃത്തുക്കളെ, ഇനി പറയാൻ പോണത് ഈ യാത്രക്ക് ഈ യാത്രക്ക് ഫിനാൻഷ്യലി സാമ്പത്തികമായി എന്തൊക്കെ എന്തൊക്കെ എങ്ങനെയൊക്കെയാണ് ചെയ്യാൻ പോണത്, എങ്ങനെയൊക്കെയാണ് ചിലവ് വരുന്നത്, എന്തൊക്കെയാണ് ചിലവ് വരാനുള്ളത്.
ചിലവ് പറഞ്ഞാൽ ഞാൻ പോയി കഴിഞ്ഞാൽ ചിലവോട് ചിലവാ. ഏ എണ്ണ ഏ
അല്ല, ഇതിപ്പോ പൈസ ഉണ്ടെങ്കിലല്ലേ ഈ പരിപാടിക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ.
പൈസ ഉണ്ടെങ്കിൽ ഇറങ്ങാൻ എന്താ
അതാണല്ലോ ഓരോരുത്തരുടെ ചിന്ത. അതിനെന്താണ് നിങ്ങൾ പറയാനുള്ളത്?
പൈസ പറഞ്ഞാലേ ഞാനിത് ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഇതിൻ്റെ പിന്നാലെ തന്നെയാണ് യാത്ര.
ആ, ഏത് ഈ യാത്ര, ഈ ഒരു Long trip.
ആ ലോങ് ട്രിപ്പ് അതിന് നമുക്ക് ജസ്റ്റ് ഇറങ്ങി തിരിച്ചാൽ മാത്രം പോരാ.
ആ ആ
നമ്മൾ ആദ്യം നമ്മളിപ്പോൾ ഓരോ ഏർപ്പാടും കൂടെ നടത്തല്ലേ, അതൊക്കെ ഏതൊക്കെ വഴിക്കാക്കണം എങ്ങനെയൊക്കെ ആക്കണം എന്നൊക്കെ ഒക്കെ ഒന്ന് ലെവലാക്കിയിട്ട് മാത്രമാണ് പോകാൻ പറ്റുള്ളൂ.
ആ ആ ആ ഒക്കെ ലെവലാക്കിയതിന് ശേഷം മാത്രമേ ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ. ആ,
അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ഈ ഫണ്ട് ഒറ്റയടിക്ക് ഇതേമാതിരി എങ്ങനെയായാലും ഒരു ഉറുപ്പ്യൻ്റെ ആ ചിലവ് എന്തായാലും ഇതിന് കാണണം.
വരും അല്ലേ?
ഏഹ് ആൾ ഇനിയിപ്പോൾ രണ്ടാളാണെങ്കിൽ ഏകദേശം ഒരു ഉറുപ്പ്യ നമ്മുടെ കയ്യിൽ എന്തായാലും വേണം.
വേണോ?
അപ്പം എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു ഉറുപ്പില്ല.
ആ
അപ്പോൾ ഞാൻ സംഭവത്തിൽ എന്താ ചെയ്തത് വെച്ചാൽ ഞാൻ രണ്ട് വർഷം മുന്നേ അതേ ഒരു ഡയൽ ഡെപ്പോസിറ്റിൽ കൂടി നമ്മളെ കടയിൽ വന്നിട്ട് ബാങ്കിൻ്റെ ഉണ്ടല്ലോ, അപ്പോൾ അതിൽ നൂറ് ഇരുന്നൂറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ആക്കിയിട്ടുള്ള ചെറിയൊരു സംഖ്യ അവിടെ ഉണ്ട്.
ആ ആ ആ ആ ആ ആ
പിന്നെ അതേപോലെ തന്നെ നമ്മളെ ചില്ലറ പൈസ കിട്ടേക്കണ ചെറിയ കുറ്റിയുണ്ടല്ലോ, ആ ആ ആ കുറ്റി അതിലും ചിലപ്പോൾ കയ്യിലുള്ള പത്താണെങ്കിലും അൻപതാണെങ്കിലും നൂറാണെങ്കിലും ഒക്കെ അതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഒരു കൂട്ടി വെക്കുകയാണ് ഇപ്പോൾ ഈ ട്രിപ്പിനുള്ളത്.
നമ്മളാ കുറ്റിയാളെ കുറ്റി. ആ, അത് വല്ലാത്തൊരു സംഭവമല്ലോ. അതല്ലേ
ആ അപ്പോൾ അതൊക്കെ ഒന്ന് ആ പോണേൻ്റെ തലേന്ന് പൊട്ടി എണ്ണിച്ച് കിട്ടുമ്പോൾ എടുത്തിട്ട് വേണമല്ലോ.
നിങ്ങൾ കേക്കണത്?
ഏ
അതല്ല, ഇത് ശരി, കുറേ ആൾക്കാർ അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ. ഇപ്പോൾ ബൈക്ക് എടുക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ചെയ്യണം.
ചെയ്യണ്ട. ആ,
നമ്മളാ ഈ കടയിൽ നിന്ന് വാങ്ങണ കുറ്റി ഉണ്ടല്ലോ, അതിൽ പൈസ ഇട്ടിട്ടാണ് ഈ ഒരു ലോങ് ട്രിപ്പിന് തയ്യാറായി നിൽക്കുന്നത്. ഏകദേശം ഒരു ലക്ഷം റുപ്യേൻ്റെ അടുത്ത് വരുന്ന ഒരു ട്രിപ്പ് തന്നെയാണ് ഇപ്പോൾ നമ്മൾ മുന്നിൽ നിൽക്കുന്നത് അല്ലേ?
പൈസ ഉണ്ടാക്കുന്നത് പ്ലാൻ ചെയ്യണേ. രണ്ടാളുണ്ടാകുമ്പോൾ ഏകദേശേ ഷെയർ ചെയ്തിട്ട് പോണ്ടേ?
ആ ചിലപ്പോൾ അതും കഴിഞ്ഞ് പോവും അല്ലേ അല്ലേ?
ആ, ചിലപ്പോൾ ചിലപ്പോൾ അതിൻ്റെ ഉള്ളിലാവും.
ആ അപ്പോൾ ഇനിയിപ്പോൾ ഇനി എങ്ങാനും ഇനിയിപ്പോൾ ചില സ്പോൺസറുകൾക്ക് വരികയാണെങ്കിൽ നമ്മൾ സ്വീകരിക്കുന്നതാണ്.
നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് സ്വീകരിക്കുന്നതാണ്. സ്പോൺസർഷിപ്പ് എന്തും സ്വീകരിക്കുന്നതാണ്.
അപ്പോൾ നിങ്ങൾ കാണുന്ന ഒന്ന് നോക്കുക, കാരണം ഇത്ര ലോങ് ട്രിപ്പാണ്. നിങ്ങളൊന്നും കണ്ടറിഞ്ഞാണ്ട് നമുക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുക. അതിനുള്ള തിരിച്ചുള്ള സപ്പോർട്ട് തികച്ചും നിങ്ങൾക്ക് ഉണ്ടാവും. അതിന് നമ്മളിനി കാശ്മീർ പോയി മഞ്ഞത്താണെങ്കിൽ നിങ്ങൾക്ക് കൊളാബ് എന്തായാലും പ്രൊമോഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും.
ഉണ്ടാവും. ഉണ്ടാവും.
നമുക്കുള്ളത് പറയാമല്ലോ അല്ലേ, നമുക്ക് അത്രേ ഉള്ളൂ.
ആ, അതെ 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 അതെ.
വിൻറ്റേജ് വാൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇനി അവിടെ ചെന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ സെറ്റാവട്ടെ, ഉഷാറാവട്ടെ,
എന്താ പിന്നെ ഫ്ലാഗ് ഓഫും ഡേറ്റും കാര്യങ്ങളൊക്കെ അറിയിക്കും. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഫ്ലാഗ് ഓഫിന് എത്താൻ ശ്രമിക്കുക.
അറിയിക്കും അല്ലേ? അത് നമ്മളൊരു ഗ്രാൻഡ് ആക്കിയിട്ട് നമ്മൾ ചെയ്യുള്ളൂ.
യാ,
അടിപൊളിയായിട്ട് നമ്മൾ പാണായി അങ്ങാടിയിൽ നിന്ന് തന്നെ ഫ്ലാഗ് ഓഫ് ചെയ്യാനുള്ളൊരു സെറ്റാണ്, സെറ്റപ്പാണ് നമ്മൾ.
സെറ്റപ്പ് ഉണ്ടാക്കാം,
കാരണം നമ്മളെ ഗസ്റ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുൾ അടിപൊളിയാക്കും നമ്മൾ.
അടിപൊളിയാക്കാം.
ഏഹ് ഒരു ഫുൾ സെറ്റാക്കിയിട്ട് ഇൻഷാല്ലാ നിങ്ങൾ റിട്ടേൺ വരുന്നത് വരെ ഞങ്ങളെ സപ്പോർട്ട് ഉണ്ടാവും.
ഓക്കെ ഓക്കെ, thank you.
വന്നു കഴിഞ്ഞാൽ അതിലറിയുണ്ടാവും. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളെ കയ്യിൽ നിന്നും വേണം. ഓഡിയൻസാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്യേണ്ടത്. ഡെയിലി ഡെയിലി അത്യാവശ്യം റീലുകൾ വരും.
ആ, കാര്യമായിട്ട്
ഒന്നിൽ കൂടുതൽ മൂന്നിൽ കൂടുതൽ റീലുകളാണ് ഇതുവരെ പ്രതീക്ഷിക്കുന്നത്.
വരും ഡെയിലി ഉദ്ദേശിക്കണത്. ആ,
ഓക്കെ, കാരണം day day in my life, അതുപോലെ തന്നെ വണ്ടിക്ക് എന്തെങ്കിലും പണി വന്നതോ സ്വാഭാവികമല്ലേ ആ
എല്ലാ എല്ലാ കാര്യങ്ങളും വരും. വണ്ടി അതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിട്ട് വേണം പോകും.
പോവാൻ. അപ്പോൾ
അതാണ് ഞാൻ പറഞ്ഞ ഉറുപ്പിയിൽ കൂടുതൽ വരാനും സാധ്യതയുണ്ട് പറഞ്ഞു.
അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരുടെ പൂർണ്ണ സപ്പോർട്ട് വേണം, നിങ്ങളെ പിന്തുണ വേണം.
പിന്തുണയും വേണം.
അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യുക. പിന്നെ വരുമ്പോൾ തന്നെ നമ്മളൊരു ഹൺഡ്രഡ് കെ ഫോളോവേഴ്സിലേക്കുള്ള ഒരു ടാർഗറ്റ് കൂടി വെച്ചിട്ടാണ് പോണത് അല്ലേ?
ആ, ഹൺഡ്രഡ് ഫോളോവേഴ്സ് ആയി കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ വരുമ്പോൾ നല്ലൊരു ഗീവിങ് കൊടുക്കും.
നല്ല അടിപൊളി, ആർക്കും മോശമില്ലാത്ത കിട്ടണവർക്ക് എന്തായാലും മുതലാണ് ജാതി സാധനമായിട്ട് നമ്മൾ വരുള്ളൂ.
ഏ അതാണ് ഇതിൽ സാധനമായിട്ട് വരുള്ളൂ.
ഏഹ് അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ ഇതേമാതിരി തന്നെ ഒരു വ്ളോഗ് പ്രതീക്ഷിക്കാം അല്ലേ?
അന്ന് പ്രതീക്ഷിക്കാം
അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോൾ ഫിനാൻഷ്യൽ കാര്യങ്ങളൊക്കെയാണ് കുറ്റിയിലിട്ടിട്ടാണ് മനുഷ്യന്മാരെ കുറ്റിയിലിട്ടിട്ടാണ് ഇവിടുന്ന് പോണത്.
പോണത്.
അപ്പം ഇനി ഓരോരുത്തർക്ക് ഇങ്ങനെ പോകാൻ ആഗ്രഹം ഉണ്ടല്ലോ, അങ്ങനെ അങ്ങനെയെങ്കിലും ഇൻസ്പയർ ആയി പോട്ടെ അല്ലേ?
പോട്ടെ.
പിന്നെ ഇപ്പം ഞാൻ ഇപ്പോൾ ഇതിനെ
എല്ലാവർക്കും യാത്ര ചെയ്യാൻ ആഗ്രഹമുള്ളവരാണ്.
അതെ സാഹചര്യങ്ങളും സമയങ്ങളും കിട്ടാത്തതുകൊണ്ടാണ്.
പക്ഷെ ഇതിന് സാഹചര്യങ്ങളും സമയവും ഫണ്ടും കാര്യങ്ങളൊക്കെ റെഡി ആയി വരുമ്പോത്തിന് വേറെ എന്തെങ്കിലും വണ്ടി വരും.
ആ ചില വേറെ എന്തെങ്കിലും വള്ളികൾ വന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു ടൈം.
ഞാൻ എൻ്റെ മഞ്ഞ ഒമ്നിയുള്ള ടൈമിൽ അന്ന് പ്ലാനിങ്ങിൽ തുടങ്ങിയതാണ്.
ആ
അതേമാതിരി ഫണ്ടൊക്കെ റെഡി ആകുമ്പോൾ വണ്ടിക്ക് പണി വരും.
അതെ
അപ്പോൾ ആ പൈസ എടുത്തിട്ട് വണ്ടി പണിത് റെഡിയാക്കും.
അതെ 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 അതെ
അപ്പോൾ അടുത്ത എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസ് കാര്യങ്ങൾ വരും. അങ്ങനെ അങ്ങനെ നീണ്ടു ഇപ്പോൾ ഒരു രണ്ട് വർഷം പോലെ ഇപ്പോൾ ഇത് നീണ്ടു വന്നത്.
വന്നു വന്നു. ഇനിയിപ്പോൾ അതിൻ്റെ ശേഷം ഒരു ലോങ് ലോങ് ടൈമിന് ശേഷമാണ് ഇപ്പോൾ ഈ ഒരു ടൈമൊക്കെ എത്തിയിട്ടുള്ളത്.
ഉം.
അപ്പം ഇനി ഇതെന്തായാലും ഇറങ്ങണം. ഓക്കെ, നമ്മളെ ഓഡിയൻസിൻ്റെയും നമ്മളെ ഇൻഫ്ലുവൻസേഴ്സിൻ്റെയും പൂർണ്ണ സപ്പോർട്ട് ഉണ്ടാവും.
ഇറങ്ങണം, അതാണ് എൻ്റെ പ്ലാന്.
അപ്പോൾ ഉഷാറായിട്ട് പോയി വരണം.
Okay, thank you.
അപ്പോൾ നിങ്ങൾ ഇപ്പം തന്നെ മനുഷ്യന്മാരെ
ഫോളോ ചെയ്യാത്തൊരു ഫോളോ ചെയ്തോളി.
ഇപ്പൊ തന്നെ ഫോളോ ചെയ്താൽ കുറച്ച് കഴിഞ്ഞാൽ പിടിച്ചാൽ കിട്ടൂല.
ആയിക്കോട്ടെ.
ഇനിയിപ്പോ സോളാറിന്റെ സാധനം അതേപോലെ ബെഡ് കാര്യങ്ങളൊക്കെ സെറ്റായി.
ഒക്കെ തെറ്റാ.
ഇനിയിപ്പോ നമുക്ക് എന്താ വേണ്ടത്?
ഇനിയിപ്പോ നമുക്കെന്താ വെച്ചാൽ ഈ വണ്ടി ഒന്ന് സ്റ്റിക്കർ വർക്ക് എടുത്തിട്ട് നമ്മൾ ആൾ ഇന്ത്യ ട്രിപ്പിന് പോവല്ലേ, അപ്പോൾ അതൊരു നാലാൾ അറിയുമ്പോൾ ഇതൊരു അങ്ങനത്തെ ഒരു വണ്ടിയാണെന്ന് അറിയണ്ടേ?
ആ ആ അപ്പോൾ അതെ അറിയണ്ടേ? അപ്പൊ നാലാളേക്ക് ചെല്ലുമ്പോ നല്ല മിന്നി തിളങ്ങണ ടൈപ്പ് സ്റ്റിക്കർ വർക്ക് ചെയ്യണ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തോളി.
ആ
നമ്മളെ മലപ്പുറത്ത് ഭാഗം, മലപ്പുറം ജില്ലയിലുള്ള എവിടെയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അറിയുന്ന ടീം ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമന്റ് ചെയ്തോളി. നല്ല അടിപൊളി സ്റ്റിക്കർ വർക്ക് ചെയ്യണോല്. കാരണം ഒരു ഓൾ ഇന്ത്യ ട്രിപ്പ് അടിക്കുന്ന ഒരു വാഹനമാണ്. അതിന് വേണ്ടിയിട്ടുള്ള സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല അനുയോജ്യമായിട്ടുള്ള ഒരു ഷോപ്പ് ടീമിനെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ഇനിയിപ്പോൾ സോളാറിൻ്റെ ടീമിനെയും നോക്കണുണ്ട് അല്ലേ?
നോക്കുന്നുണ്ട്. അപ്പോൾ
അപ്പോൾ ബെസ്റ്റ് സോളാറിൻ്റെ ടീമിനെ ഒന്ന് ജസ്റ്റ് കോൺടാക്ട് ആക്കുക. ഒന്ന് ജസ്റ്റ് നമുക്കിട്ട് കൊളാബാക്കാൻ പറ്റുന്ന രീതിക്കുള്ളവരാണെങ്കിൽ അത്രയും
നമുക്ക് കൊളാബാക്കിയിട്ട് നമ്മൾ നല്ലൊരു വീഡിയോ അവർക്ക് പ്രൊമോഷൻ വീഡിയോ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
ചെയ്ത് കൊടുക്കാം.
ഏ
അതേപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഒരു ആഡ് ആക്കിയിട്ട് നമുക്ക് വണ്ടിമേ ചെയ്തും ചെയ്ത് കൊടുക്കാം അല്ലേ?
അതും ചെയ്യാം.
നമ്മൾ ആ ഫ്രണ്ട് ഉണ്ടല്ലോ ഇപ്പോൾ ഒരു വാനിൽ ചെയ്ത് കൊടുക്കണേ ആളെ പോലെ നമുക്ക് ചെയ്യാം.
ചെയ്ത് കൊടുക്കാം
അപ്പോൾ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ കോൺടാക്ട് ആക്കുക. നമ്മളെ നമ്പർ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും നമുക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്ത് കൂടെ കൂടാ. അപ്പോൾ ഒരു കിടിലൻ വീഡിയോ വരാനുണ്ട് യൂട്യൂബിൽ. അപ്പോൾ അന്നൊക്കെ വെയിറ്റ് ആക്കുക. ഒരു കിടിലൻ ഒരു ഓൾ ഇന്ത്യ ട്രിപ്പിൻ്റെ അടിപൊളി ഒരു റിവ്യൂ ആണ് ചെയ്യണത്.
സപ്പോർട്ട് ചെയ്യാം.
പോയിട്ടില്ല, ഫോണിൻ്റെ മുന്നത്തെ റിവ്യൂ ആണ്. Okay okay bye. അപ്പോൾ ഇനി സ്ട്രേഞ്ചേഴ്സിനൊക്കെ ആയിട്ട് നമുക്ക് ജസ്റ്റ് ഒരു ട്രിപ്പൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യണ്ട നമുക്ക്.
അതും ട്രിപ്പ് പ്ലാൻ ചെയ്യണം.
ഏ നമുക്ക് ഒന്ന് അടിച്ചു പൊളിച്ചാണ്ട് ഒരു കുറച്ച് ആൾക്കാർ മതിയല്ലേ?
യാ തീർച്ചയായും.
ഒരു മൂന്നാർ അല്ലെങ്കിൽ വട്ടവട അല്ലെങ്കിൽ ഊട്ടി നമുക്ക് ഒരു സ്റ്റോറി ഇട്ടിട്ട് നമുക്കൊന്ന് ഒരു പോൾ വോട്ട് ഇട്ടിട്ട് നമുക്ക് ഒന്ന് ചെയ്ത് നോക്കാം അല്ലേ?
ആ വട്ടവട അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ളൊരു ചെറിയ ഒന്ന് ചെയ്ത് നോക്കാം.
സ്ട്രേഞ്ചേഴ്സിനെ വെച്ചിട്ട് കൂടുതൽ പൈസ ഒന്നും വേണ്ട, നമുക്ക് ചെറിയൊരു ഫണ്ടിന് നമുക്ക് പോയി തരാം.
ചെയ്യാം.
ഇനി നമുക്ക് ഇതിൽ തന്നെ പോകണമെന്നാണെങ്കിൽ നമുക്ക് ഇതിൽ തന്നെ പോയി തരാം, അല്ലെങ്കിൽ നമുക്ക് പറ്റും പോണ അത് വേറല്ലേ.
ഇതിന് നാലഞ്ചാക്കല്ലേ
അതായത് നമ്മള് കുത്തി തിരുക്കി പോകുമ്പോഴും നമ്മള് ഒറ്റയ്ക്ക് ഇരുന്ന് പോകുമ്പോഴൊക്കെ വേറെ തന്നെയല്ലേ.
വേറെ. ആ വേറെ
ഇത് നമ്മളെന്ന് വെച്ചാല് നമ്മൾ വെറുതെ ഒരു ട്രിപ്പല്ലേ, നമ്മളത് എൻജോയ് ചെയ്ത് പോവല്ലേ. ആ അപ്പോൾ അങ്ങനെ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
എൻജോയ് ചെയ്യുവാ.
നമുക്കിപ്പോൾ രണ്ടാൾക്കാർ ഫ്രണ്ടിൽ
മൂന്നാൾക്കാർ ബാക്കിലും
ബാക്കിലും സിമ്പിളായിട്ട് പോയരാ, നല്ല അടിപൊളിയായിക്കാണ്ട് സെറ്റാക്കി പോരാ.
പോയിരാ. രാത്രി ഉറങ്ങണമെന്നുണ്ടെങ്കിൽ രണ്ടാൾക്ക് ടെൻറ്റിൽ വേണമെങ്കിൽ കിടന്നുറങ്ങാം, രണ്ടാൾക്ക് വാനിലും കിടന്നുറങ്ങാം.
കടന്നിറങ്ങാം. ഇനിയിപ്പം ഇനിയിപ്പോൾ നമ്മ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ ഇറങ്ങാമല്ലോ.
ഏഹ് കിടന്നുറങ്ങാം,
അപ്പോൾ നമുക്ക് സ്ട്രേഞ്ചേഴ്സ് ട്രിപ്പൊക്കെ നമുക്ക് സെറ്റാക്കാം അല്ലേ?
സെറ്റാക്കാം.
നമുക്കൊന്ന് പോയി വന്നതിൻ്റെ ശേഷമൊക്കെ നമുക്ക് സെറ്റാക്കാം അല്ലേ?
എല്ലാം ആലോചിക്കുന്നുണ്ട്.
അപ്പോൾ എന്തുണ്ടെങ്കിലും നമ്മളെ ചാനലിലേക്കാരം നമ്മൾ റീൽ അപ്ലോഡ് ആക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളി മക്കളെ. നഷ്ടം വരൂല അല്ലേ?
നഷ്ടം വരില്ല, നഷ്ടം വരില്ല.
നഷ്ടം വരൂല. നല്ലൊരു കിടിലൻ ഗിവ് അവേയും കൂടെ വരുന്നുണ്ട്. ഓക്കെ.